ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ചിലപ്പോൾ വിചാരിക്കും, ഇങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെ പള്ളിയിലേക്ക് പോകാൻ മുസ്ലിയാമാര് സമ്മതിക്കുന്നില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, അത് ഞങ്ങളാരും അങ്ങനെ ഒരു തീരുമാനമെടുത്തതല്ല. ഞാൻ പറയട്ടെ, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ സ്വർഗത്തിൽ കടക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാതിരിക്കുമോ? എൻ്റെ ഉമ്മ എൻ്റെ കൂടെ സ്വർഗത്തിൽ കടക്കണമെന്ന് ഞാൻ ആശിക്കാതിരിക്കുമോ? അങ്ങനെ കേരളത്തിൽ കഴിഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ ഏത് മുതഅല്ലിമീങ്ങളുണ്ടോ, ഏത് മുഅല്ലിമീങ്ങളുണ്ടോ, ഏത് വലിയ വലിയ ആലിമീങ്ങൾ കഴിഞ്ഞു പോയവരുണ്ടോ, അവരാരും അവരുടെ ഭാര്യമാരെയോ ഉമ്മമാരെയോ പെങ്ങന്മാരെയോ പള്ളിയിലേക്ക് വിളിച്ചില്ലല്ലോ, കൊണ്ടുപോയില്ലല്ലോ. എന്താണ് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മുടെ നേതാവ്. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരെ വീടാണ് ഖൈറ്, വീടാണ് ഉത്തമമെന്ന് പഠിപ്പിച്ചു. ഏത് നബിയാണത്? അസ്സലാത്തു ഖൈറും മിനൻ നൗം. സുബ്ഹിന്റെ ബാങ്കിൽ വിളിച്ചു പറയാൻ പഠിപ്പിച്ചില്ലേ? നിസ്കാരം ഉറക്കേക്കാൾ ഉത്തമമാണ്. നിസ്കരിക്കുകയാണ് വേണ്ടത്, ഉറങ്ങുകയല്ല സുബ്ഹിന്റെ സമയത്ത്. അതേ നബി തങ്ങൾ തന്നെയാണ് പഠിപ്പിച്ചത്. വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് അവരവരുടെ വീടാണ് നിസ്കരിക്കാൻ ഖൈർ ഉത്തമം. എന്തുകൊണ്ടാണ് നബി തങ്ങളങ്ങനെ പഠിപ്പിച്ചത്? നബി തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ടാണല്ലോ. ഫമാ അലിംതു മിൻഹുന്ന ഇംറഅത്തൻ ഖറജതു ഇലാ ശുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ ഫീ ലൈലിൻ വലാ നഹാർ. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നബിയുടെ ഭാര്യമാരോ പെൺകുട്ടികളോ വീട്ടിലുള്ളവരോ പരിചാരകരോ ഒരൊറ്റ സ്ത്രീയും ജുമഅക്കോ ജമാഅത്തിനോ പുറപ്പെട്ടു പോയതായി ഞാൻ ഒട്ടാകെ പരിശോധിച്ചിട്ട് കാണുന്നില്ല. എന്തുകൊണ്ട്? വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫദ്ലുൻ, അതേ ആ സ്ത്രീകൾക്കെങ്ങാനും പള്ളിയിൽ പോകുന്നതിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിൽ അമറൂഹുന്ന ബിഹി, അതിനു വേണ്ടി അതാ നബിയും സഹാബത്തും കൽപ്പിക്കുമായിരുന്നു. വല അതിനൂ ലഹുന്ന ഫീഹി, നബിയും സഹാബത്തും അതിന് സമ്മതം കൊടുക്കുമായിരുന്നു. നബിയും സഹാബത്തും സമ്മതം കൊടുത്തില്ല. എന്തുകൊണ്ട്? സ്ത്രീകളോടുള്ള സ്നേഹമാണത്, സ്ത്രീകൾക്ക് സ്ഥാനം കൊടുത്തതാണത്. കാരണം പുരുഷന്മാരും സ്ത്രീകളുമായി വ്യത്യാസമുണ്ടല്ലോ. രാവിലെ 5 മണിക്ക് സുബ്ഹി, 4:45 ഒരു ചെറിയ മൊബൈൽ ഫോണും പിടിച്ച് ഇങ്ങനെ ഫോണിലുണ്ടല്ലോ ഇപ്പൊ ടോർച്ച്, ഫോണിലില്ലാത്ത ഇപ്പൊ ഒന്നുമില്ല. എൻ്റെ ഡ്രൈവർ പറഞ്ഞിരുന്നു ഇപ്പൊ ഫോണിൽ എല്ലാ സംഗതിയും ഉണ്ട്, ഒരു കുടയും കൂടി കിട്ടിയാൽ മതിയായിരുന്നു, എല്ലാ സംഗതിയും ഫോണിലുണ്ടല്ലോ. അപ്പൊ ഈ മൊബൈൽ ഫോൺ തുറന്ന് ഇങ്ങനെ ടോർച്ചടിക്കുന്ന പോലെ അടിച്ചിങ്ങനെ പോവാണ്. 4:45 ആര്? 18 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ 20 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, വല്ല കുഴപ്പവും വരുമോ? ഒരു കുഴപ്പവും വരില്ല. അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ചു, എല്ലാ ദിവസവും സുബീന്റെ ജമാഅത്തിന് 18 വയസ്സ് 20 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരി ഇങ്ങനെ ഇത് അടിച്ചിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ പോയാൽ എങ്ങനെ ഉണ്ടാവും സംഭവം? അപ്പോൾ ഇസ്ലാം പ്രകൃതിയോട് യോജിക്കുന്ന മതമാണ്. അതുകൊണ്ട് പറഞ്ഞു എന്ത്? സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾക്ക് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലം നിങ്ങളെ വീട്ടിൽ നിസ്കരിച്ചാൽ തരും. പടച്ചവൻ ചെയ്തൊരു ഔദാര്യാണത്, പടച്ചവൻ ചെയ്ത വലിയ ഒരു ഇളവാണത്. അതേ സമയത്ത് സ്ത്രീകൾ, ആ സ്ത്രീവർഗം പള്ളിയിൽ കയറാത്ത കക്ഷികളായതുകൊണ്ടാണെന്നാരും തെറ്റിദ്ധരിപ്പിക്കണ്ട. കാരണം ലോകത്ത് ഏറ്റവും ബഹുമാനമുള്ള പള്ളി അത് മക്കയിലെ മസ്ജിദുൽ ഹറാമാണ്. ആ മസ്ജിദുൽ ഹറാമിൽ പോകാൻ കഴിയുന്ന സ്ത്രീകൾ അവിടെ പോയിട്ട് തവാഫ് ചെയ്യണമെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ബഹുമാനമുള്ള പള്ളിയിൽ സ്ത്രീകൾക്ക് കയറാൻ, തവാഫിന് വേണ്ടി പോകാൻ അനുമതിയല്ല, നിർബന്ധമാണ്. അനുമതിൻ്റെ അപ്പുറമാണ്. കഴിവുണ്ടെങ്കിൽ അവിടെ ഉംറക്ക് പോകണം, അതേ ഹജ്ജിന് പോകണം. പള്ളി കയറിയിട്ടല്ലാതെ തവാഫ് ചെയ്യാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, അപ്പൊ പള്ളി കയറാൻ പറ്റാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല, പറയില്ല. അതേ സമയത്ത് സ്ത്രീകൾക്ക് അവർ പള്ളിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. അവർക്ക് വരാതിരുന്നാലാണ് പ്രതിഫലം. അള്ളാഹു ചെയ്തു കൊടുത്തൊരു ഇളവാണത്. ആ ഇളവിനെ അംഗീകരിക്കണം. അവിടെ അതിൻ്റെ അപ്പുറം നമ്മളെ വകയിലൊരു മതം ഉണ്ടാക്കാൻ പാടില്ല. അതാണ് ഈ പുത്തൻവാദികൾക്ക് പറ്റിയത്. അവരെ വകയിൽ അവർ മതം ഉണ്ടാക്കി, പെണ്ണുങ്ങൾ പള്ളിയിൽ പോകണമെന്ന് പാസ്സാക്കി. അത് അവരെ വകയിലുണ്ടാക്കിയ മതമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മതമല്ല. നമ്മളാരും അശ്ഹദു അന്ന മൗലവി റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കൂല, അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നേ വിശ്വസിക്കുള്ളൂ. ആ റസൂലുള്ള പഠിപ്പിച്ചതാണ് ഇസ്ലാം. അതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. ഇനി ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹു തന്നെയും പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ? യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ. പള്ളിയിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും സൗര സമയത്തും നിസ്കാരം നിർവഹിക്കുന്നു. ആര്? റിജാലുൻ, പുരുഷന്മാർ. സ്ത്രീകൾ എന്ന് പറയുന്നില്ല, മനുഷ്യന്മാർ എന്നും പറയുന്നില്ല. മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളും പെടും. അതുകൊണ്ട് അള്ളാഹ് പ്രത്യേകം പറയുന്നു റിജാലുൻ, പുരുഷന്മാർ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു വീണ്ടും പറയുന്നു, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. അതേ, ആ പുരുഷന്മാരെ സ്വഭാവം എന്താണ്? അവരല്ലാഹുവിനെ ഭയപ്പെടുന്നവരാണ്. അവരുടെ തിരക്ക് കൊണ്ട് ഒരു ജുമഅയും നഷ്ടപ്പെടുന്നില്ല, അവരെ നിസ്കാരം നഷ്ടപ്പെടുന്നില്ല, അവര് സകാത്ത് കൊടുക്കാതെ അവരതാ കെട്ടിപ്പൂട്ടി വെക്കുന്നില്ല. സകാത്ത് നൽകുന്നവരാണ്, നിസ്കാരം ശരിക്ക് നിർവഹിക്കുന്നവരാണ്, പടച്ചവനെ ഭയപ്പെടുന്നവരാണ്. അത്തരം പുരുഷന്മാരാണ് ആ പള്ളിയിൽ നിസ്കാരം നിർവഹിക്കുന്നതെന്ന് ഖുർആൻ പറയുന്നു. സുഹൃത്തുക്കളെ, അത് പള്ളിക്കുള്ള വലിയ ആദരവാണ്. പള്ളിയിൽ വന്ന് ജമാഅത്തായി ഫർദ് നിസ്കരിക്കുക, സുന്നത്തുകൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക, അതാണ് പുണ്യം. പള്ളി നിസ്കരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ചില നിസ്കാരങ്ങൾ പള്ളിയിലാണ് നല്ലത്. ഉദാഹരണത്തിന് ളുഹാ നിസ്കാരം പള്ളിയിലാണ് നല്ലത്. ഇതേപോലെ പെരുന്നാൾ നിസ്കാരം പള്ളിയിലാണ് നല്ലത്. അത് പള്ളിയിൽ നിന്നാണ് നിസ്കരിക്കേണ്ടത്. ചില സ്ഥലങ്ങളിലുണ്ട് ഈദ്ഗാഹ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി. ഈദ്ഗാഹ് എന്ന് പറഞ്ഞത് ശരി, അത് കുഴപ്പമൊന്നുമില്ല. ദുബായിൽ ഈദ്ഗാഹ് ഉണ്ട്, ഞാനവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഈദ്ഗാഹിൽ പ്രസംഗിച്ചത് പെരുന്നാളിൻ്റെ അന്നല്ല കേട്ടോ, വേറൊരു ദിവസമാണ്. അവിടുത്തെ ജാഹിസത്തുൽ ഖുർആൻ്റെ പരിപാടിക്ക് പോയപ്പോഴാണ്. 2 പ്രാവശ്യം പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ ബാംഗ്ലൂരിലുണ്ട്, മംഗലാപുരത്തുണ്ട്, പല സ്ഥലത്തുണ്ട് ഈദ്ഗാഹ്. അത് മുസ്ലിമീങ്ങൾക്ക് പെരുന്നാൾ നിസ്കരിക്കാനും മറ്റു കാര്യങ്ങൾ നിർവഹിക്കാനും അവരുടേതായ സ്വന്തത്തിലുള്ള വഖഫ് ചെയ്യപ്പെട്ടതോ അല്ലെങ്കിൽ ആരെങ്കിലും ദാനം കൊടുത്തതോ അല്ലെ വിലയും കൊടുത്ത് വാങ്ങിയതോ ആയ സ്ഥലങ്ങളാണ്. അത് മുസ്ലിമീങ്ങളുടെ സ്വന്തം സ്ഥലം തന്നെയാണ്. അവിടെ വെച്ച് നിസ്കരിക്കുന്നതിൽ ഒരു അഭിമാനക്ഷതമൊന്നുമില്ല. വേറൊരു കൂട്ടരുണ്ട്, സുബ്ഹാനല്ലാഹ്, ഈദ്ഗാഹ് എന്ന് ബോർഡ് വെക്കുക, നിസ്കരിക്കുന്ന വരുന്ന ആ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂൾ മൈതാനിയിൽ നിന്ന്. അത് മുസ്ലിമീങ്ങളുടെ സ്ഥലമാണ്, എല്ലാവർക്കും ഉള്ള സ്ഥലമല്ലേ, അവിടുന്ന് പോയിട്ട് നിസ്കരിക്കണം. നമ്മളെ പള്ളിയും വെച്ചിട്ട് പള്ളിയിൽ നല്ല സൗകര്യമില്ലേ? മസ്ജിദുൽ ഹറാമിലല്ലേ പെരുന്നാൾ നിസ്കാരം നടക്കുന്നത് മക്കയിൽ? അത് മക്ക ശരീഫ് നമ്മുടെ കേന്ദ്രമല്ലേ, അത് അങ്ങോട്ട് തിരിഞ്ഞല്ലേ നിസ്കരിക്കുന്നത്? പിന്നൊരു കാര്യം, അതൊരാളെ കുതിരയാക്കുന്ന ആളെ പൊട്ടനാക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ്. അത് ഈദ്ഗാഹ് അല്ലട്ടോ, അത് സ്റ്റേഡിയം ഗ്രൗണ്ടാണ്. സ്റ്റേഡിയം ഗ്രൗണ്ട് കൊണ്ടൊരു ഫ്ലക്സ് ബോർഡ് എഴുതി വെക്കുക ഈദ്ഗാഹ്. എന്നാൽ ഈദ്ഗാഹോ? പണ്ടൊരാളെ പറ്റി പറയലുണ്ടായിരുന്നു, ഒരാൾ വെല്ലത്തിൻ്റെ കുപ്പീൻ്റെ മുകളിൽ ഭരണീൻ്റെ മുകളിൽ കുരുമുളക് എന്ന് എഴുതി വെച്ചു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഇതെന്തിനാ ആചാര്യം ചോദിച്ചു. അത് ഇറുമ്പ് കയറാതിരിക്കാനാണെന്ന്. ഇതുപോലത്തെ ഒരു പരിപാടി, വെല്ലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കുരുമുളക് എഴുതി വെച്ചാൽ അതുകൊണ്ട് ഇറുമ്പ് കയറാതിരിക്കുമോ? ഇതുപോലെ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് ഫ്ലക്സ് ബോർഡ് വെച്ചിട്ട് ഈദ്ഗാഹ് എന്ന് ഈദ്ഗാഹാവോ? ആവൂലല്ലോ. അതേ സമയത്ത് അതേ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ചു, പെരുന്നാൾ നിസ്കാരത്തിന് പുണ്യം പള്ളിയാണ്.
ആ പള്ളിയിൽ വെച്ചാണ് പെരുന്നാൾ നിസ്കാരം. അതുപോലെ വേറെയും ചില ജമാഅത്തായുള്ള നിസ്കാരം, തറാവീഹും അതുപോലെ ഗ്രഹണ നിസ്കാരവും അതുപോലെയുള്ള പല നിസ്കാരങ്ങളും പള്ളിയിൽ വെച്ച് നിർവഹിക്കപ്പെടും. എന്നാൽ അല്ലാത്ത നിസ്കാരങ്ങൾ അത് പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ വീട്ടിലാണ് കൂടുതൽ പുണ്യം. കാരണം വീട്ടിലും പടച്ച റബ്ബിന് ഇബാദത്ത് നടക്കട്ടെ എന്നാണ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, അങ്ങനെ പള്ളിക്ക് വലിയ ബഹുമാനമാണ്. ആ ബഹുമാനം വകവെച്ച് കൊടുക്കേണ്ടതാണ്. അതേ റബ്ബിന്റെ ഭവനമെന്നാണ് പള്ളിയെക്കുറിച്ച് പറയപ്പെടുന്നത്. അങ്ങനെ ആദരിക്കേണ്ടതിനെ ആദരിക്കണം. വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ. അത് തന്നെയാണ് ഖുർആനിൽ അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് പടച്ചവനല്ലാതെ ആരാധിക്കാൻ പാടില്ല. ഇത് ഖുർആനിന്റെ നിർദ്ദേശമാണ്.